ഈ ഒരു ജ്യൂസ് മതി നമ്മുടെ അഡീനിയം നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത് ഫെബ്രുവരി മാസം ചേർക്കേണ്ട വളങ്ങളാണ് അഡീനിയത്തിന്. അഡീനിയത്തിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആ ചൂടുകാലമൊക്കെ നമ്മുടെ ഡിസേർട്ട് റോസ് എന്ന് അറിയപ്പെടുന്ന അഡീനിയം വളരെയധികം പൂക്കൾ തരും, വാടാണ്ട് നിൽക്കും, നല്ല ഫ്രഷ് ഫ്ലവറായിട്ട് വളരെ ഭംഗിയിൽ നിൽക്കും. അപ്പോൾ അതിന് നമ്മൾ സ്പെഷ്യലായി ചേർക്കേണ്ട വളങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. ഇതാണ് നമ്മുടെ അഡീനിയം കളക്ഷൻസ്. ഇത് കണ്ട സിംഗിൾ പെറ്റൽ നല്ല ഡാർക്ക് റോസ് ഫ്ലവറാണിത്. ഇത് കുറേ പൂവ് ഉണ്ടായി നിറച്ച് മുട്ടുമുണ്ട്, എല്ലായിടത്തും ഇതേ മുട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ലൈറ്റ് റോസാണ് കണ്ട. അപ്പം അതുമ്മ നല്ല രണ്ട് ബീൻസ് പോലെ നല്ല നീളത്തിൽ നല്ല വിത്തുണ്ടായിട്ടുണ്ട്. ഇതിന് നമുക്ക് നൂലുകൊണ്ട് കെട്ടണം, അതും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇത് വൈറ്റ് അഡീനിയാണ്. അതിൻ്റെ ഇലകളൊക്കെ കണ്ട നല്ല ആരോഗ്യത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. നല്ല പച്ചപ്പിൽ വൈറ്റ് ഫ്ലവർ വന്നാൽ വളരെയധികം നമ്മുടെ ഗാർഡന് ഭംഗി കിട്ടുന്നതിന്. ഇത് നമ്മുടെ ലൈറ്റ് റോസ് അഡീനിയം ഫ്ലവറിന് സിംഗിൾ പെറ്റൽ നല്ല കൊല കൊലയായിട്ട് പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ടുണ്ടായി നിൽക്കുന്നതിന്. അപ്പോൾ അതൊക്കെ നല്ല വളർച്ചയിലും നല്ലോണം പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ അത് ഡാർക്ക് റോസിന് ചെടിയുടെ കോഡക്സ് ഒക്കെ കണ്ടറിയാം, നല്ലോണം പഴക്കമുള്ള ചെടീന് നല്ലോണം കോഡക്സ് വന്നിട്ടുണ്ട്. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയാണിത്. ഇനി ഇത് നമ്മൾ ചെറിയ തൈകളൊക്കെ മുളപ്പിച്ചുണ്ടാക്കിയുള്ളതാണ് അഡീനിയത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ കോഡക്സ് ഒക്കെ കണ്ടറിയാൻ കണ്ട വിത്ത് മുളപ്പിച്ച് തൈ ഉണ്ടാക്കിയ അഡീനിയ ചെടികളാണിത്. പിന്നെ ഇത് പ്രൂണിങ് ചെയ്തപ്പോൾ നല്ലോണം ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്, ഒരേ ഏണിലും നല്ലോണം മുട്ടും വന്നിട്ടുണ്ട്. ഇതും വൈറ്റ് അഡീനിയം ചെടീന്. അതുപോലെ തന്നെ ഇത് ലൈറ്റ് റോസ് അഡീനിയം, ഇത് വൈറ്റ് അഡീനിയം, അതായത് ലൈറ്റ് റോസാണ്. ഇതും ലൈറ്റ് റോസ്, ലൈറ്റ് റോസ്. എന്നാലും ഇനി ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഫ്ലവർ നോക്കിയാൽ അറിയാം, ഇത് മൊത്തം ഒരു ലൈറ്റ് റോസാണ്. പിന്നെ ഇതിൻ്റെ കോഡക്സ് അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഇതും നല്ല ഡാർക്ക് റോസാണ്. അതുപോലെ തന്നെ ഇതും നമ്മുടെ കളക്ഷനിലുള്ളതിന് നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടായി തിക്കായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അഡീനിയം കയ്യിലുള്ള സ്റ്റോക്കുകൾ. ഈ അഡീനിയം നമ്മുടെ വേനൽക്കാലത്തിന് വളരെയധികം പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് നമ്മുടെ ചെടി നല്ലോണം ഫ്ലവറിങ് സീസണാണ് അഡീനിയത്തിൻ്റെ. അപ്പം നമ്മൾ അതിന് വളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല ഫ്ലവർ ബൂസ്റ്ററൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം പൂക്കളുണ്ടാവും. ഇല കാണാണ്ട് കാട് പിടിച്ച പോലെ അഡീനിയം പൂക്കളുണ്ടാവും. ചെടിച്ചട്ടി പ്ലാസ്റ്റിക് ആവണതിന് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് വെയിലുള്ള സ്ഥലത്തൊക്കെ മാറ്റി വയ്ക്കാം, മഴക്കാലത്ത് അത് മാറ്റി വയ്ക്കുകയും ചെയ്യാം. പിന്നെയുള്ളൊരു പ്രത്യേകത, പ്ലാസ്റ്റിക് ചട്ടി ആകുമ്പോൾ നമ്മുടെ കോഡക്സിക്കും ചെടിക്കൊക്കെ ഓട്ടോമാറ്റിക്കലി മൺചട്ടിയേക്കാളധികം ചൂട് കിട്ടും. പിന്നെ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിൽ പ്ലാസ്റ്റിക് ചട്ടി കിട്ടും. പിന്നെ അതിൽ കുറച്ചധികം ഹോൾസ് ഉണ്ടാക്കിയാൽ മതി. അപ്പം നമ്മുടെ അഡീനിയത്തിന് വളരെയധികം കംഫർട്ടാണ് പൂക്കൾ ഉണ്ടാവാനായിട്ട്. അഡീനിയത്തിൽ പൂക്കൾ നല്ല ഹെൽത്തിയായി നിൽക്കാൻ നമുക്ക് നല്ലോണം സൺലൈറ്റ് കിട്ടണം. ഒരു 8 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടിയാലാണ് ചെടിയിൽ നല്ലോണം പൂക്കളുണ്ടാവുക. അപ്പോൾ പിന്നെ ഇലയുടെ അടിയിലൊക്കെ നോക്കിയാൽ മീലിപെഗ്സിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവും. പക്ഷേ വെയിലുള്ള സ്ഥലത്ത് ചെടി വെച്ച് കഴിഞ്ഞാൽ മെലിപെഗ്, പെസ്റ്റസ് അങ്ങനെ അതിൻ്റെ രോഗങ്ങളൊന്നും വരില്ല. അധികം മിലിപെഗ് ഈ ഇലയുടെ അടിയിൽ ഇങ്ങനെ കൂടി നിൽക്കണ കാണാം. അതൊന്നും വരാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് ചെടിയിരിക്കും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിവിടെ ഇങ്ങനെ അടിയിലായിട്ട് ഇങ്ങനെ ഒഴിക്കണം. ചെടിയുമ്മ നനയ്ക്കാൻ പാടില്ല. അതിൻ്റെ ഇത് ഈ മണ്ണിൽ മാത്രമായിട്ട് നനയ്ക്കണം. ഡെയിലി കാലത്ത് നമ്മൾ വെള്ളം ഒഴിക്കുന്നതാണ് അഡീനിയത്തിന് ഏറ്റവും ബെസ്റ്റ് ടൈം. നൈറ്റ് ആകുമ്പോഴേക്കും വെള്ളമൊക്കെ വാർന്നു പോയി നല്ല കണ്ടീഷനിൽ നിൽക്കും. പിന്നെ 2-3 ദിവസം ഒഴിച്ചില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. ഫ്ലവർ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ഡെയിലി കാലത്ത് ഒഴിക്കുന്നതാണ് നല്ലത്. സിംഗിൾ പെറ്റൽ വൈറ്റ് adenium ഫ്ലവറുള്ള ചെടിയാണ് ഇത്. നമുക്ക് അതിലൊക്കെ കണ്ടറിയാം നല്ല പച്ചപ്പാണ്, പച്ചപ്പിലാണ് വെള്ള പൂക്കൾ വന്നുള്ളത്. അപ്പോൾ ഈ ഡിസേർട്ട് റോസ് എന്ന് നമ്മുടെ adenium ചെടി അറിയുക. അപ്പോൾ അത് നല്ലോണം സൺലൈറ്റ് വേണ്ട ചെടിയാണ്. സൺലൈറ്റ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. 8 മണിക്കൂറെങ്കിലും ഈ ചെടിക്ക് സൺലൈറ്റ് കിട്ടണം. ഞാൻ പിന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ജനുവരി മാസം ചെയ്യണ വളം, അതായത് ഫ്ലവർ ബൂസ്റ്റർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൊട്ടാഷ് ചേർത്ത വളങ്ങൾ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ് അത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. ഫ്ലവർ ബൂസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ ഉണ്ടായുള്ളത്. ജനുവരി മാസം നമ്മൾ അധികം പൊട്ടാഷ് ചേർത്ത വളമാണ് ചേർത്തുള്ളത്. അതാണ് ഈ ഫ്ലവേഴ്സ് ഇത്ര കളർഫുള്ളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ചാരം മുട്ടത്തോടും എടുത്താൽ മതി. നമ്മുടെ പൊട്ടാഷ് കണ്ടന്റ് നല്ലോണം ഉള്ളതാണ്. അത് അഡീനിയത്തിന് വളരെയധികം സഹായിക്കണതാണ് പൂടാനായിട്ട്. നമ്മുടെ മുട്ടയുടെ തൊണ്ടിന് അത് നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതാണ്. അതും പിന്നെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചാരുണ്ടല്ലോ, വെണ്ണീരെന്നൊക്കെ പറയുന്നത് വീട്ടിൽ കത്തിക്കുന്നത്, അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെ നമ്മുടെ ചായയുടെ ചണ്ടീനത്, ചായയുടെ ചണ്ടി നല്ല കഴുകിയെടുക്കുക, അത് വെയിലത്ത് വെച്ച് ഉണക്കുക. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്ത് ഒരു മിക്സർ നമ്മുടെ ചെടിക്ക് അത് ഈ ഒരു സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ബ്രൈറ്റായിട്ട് കളർഫുള്ളായിട്ടുള്ള ഫ്ലവർ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല വലിപ്പത്തിലുള്ള ഫ്ലവറും ഉണ്ടാവും. ഇത് നമ്മുടെ ചെടിയിൽ കോഡക്സിൽ നിന്ന് നീങ്ങി കുറച്ച് അകലെ ഒന്ന് മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെടിച്ചട്ടി ഇതുപോലെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ മിക്സ്, അതായത് മുട്ടയുടെ തൊണ്ട്, അതുപോലെ ചായല, ചാരം ഇതും കൂടി മിക്സ് ചെയ്തത്, അതായത് അതിൽ നിറച്ച് പൊട്ടാഷ് കണ്ടന്റ് ഉള്ളതാണ്. അത് നമ്മുടെ ചെടിച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തണ സൈസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ വേണ്ടൂ. നമ്മുടെ പൂക്കളൊക്കെ നല്ല കളർഫുള്ളാവാനും നല്ല ബ്രൈറ്റ് ആവാനും ചേർക്കേണ്ടതാണത്.
പൂക്കളൊക്കെ വളരെയധികം ഭംഗിയിലുണ്ടാവും, നിറച്ചുണ്ടാവും ചെയ്യും, കൊല കുത്തി ഉണ്ടാവും, ഇല കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാവും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു വളം ഞാൻ ഈ മാസത്തിൽ ചേർക്കണം എന്ന് പറഞ്ഞത്. വൈറ്റ് adenium ചെടിയാണ് ഇത്. പൂമുട്ടാണ് ഇത്. സാധാരണ ചില സമയത്ത് അഡീനിയത്തിൽ നിന്ന് കൊഴിഞ്ഞു പോവും. അപ്പോൾ ഈ പൊട്ടാഷ് ചേർത്ത വളം ചേർക്കുന്നത് വളരെ നല്ലതാണ്. പൂമുട്ട് ഒറ്റ എണ്ണം കൊഴിയാണ്ട് എല്ലാതും ഫ്ലവറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ വളക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയ ഒരു വളമാണ്, നല്ലോണം ഫ്ലവർ ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഫ്ലവർ എന്ന് തന്നെ അതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മളൊരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഫെബ്രുവരി മാസത്തിൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഡിസേർട്ട് റോസിൻ്റെ പൂക്കാലാണല്ലോ, അപ്പോൾ നിറച്ച് പൂവുണ്ടാവും, വളരെ ഭംഗിയുണ്ടാവും ചെയ്യും. ഇത് നമുക്ക് സ്പ്രേ ചെയ്യാം. ഒരു സ്പൂൺ വളം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കാം. ഇതിൽ നല്ലോണം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയതാണ്. ഫ്ലവർ എന്നാണ് ഇതിൻ്റെ പേര്. നല്ലോണം പൂക്കളുണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളിത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ പൂക്കളങ്ങനെ ഉണ്ടായില്ലെങ്കിൽ നിറച്ച് മുട്ടുകളൊക്കെ വന്ന് നിറഞ്ഞുണ്ടാവും. നമുക്ക് കുലുക്കാം. അതിനുശേഷം നമ്മളിതിൻ്റെ ഇലയുടെ തുമ്പത്തും അതുപോലെ ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടിക്ക് നല്ലോണം മുട്ടുകൾ ഇനി നല്ല കരുത്തിലുണ്ടാവും. കുറച്ചൊരു കുറവുണ്ട്. ഇതിപ്പം നമ്മൾ വെർമി കമ്പോസ്റ്റ് ചേർത്ത കാരണം ചെടിയിൽ അധികം നല്ല ശാഖകളാണ് വന്നത്. ഇനിയാണ് നമ്മുടെ ചെടിയിൽ പൂമുട്ടുകൾ നിറയാൻ പോണത്. നിറച്ച് പൂടാനുള്ളൊരു ടിപ്പാണിത്. ഇത് നമ്മൾ ഫെബ്രുവരി മാസം അങ്ങോട്ട് ചെയ്താൽ മതി. പിന്നൊക്കെ നമുക്ക് ചൂടുകാലല്ലേ വരണം, അപ്പം നിറച്ച് അങ്ങോട്ട് ഉണ്ടായിക്കോളും. പിന്നെ പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ടാത്ത ചെടിയാണിത്, adenium ചെടികൾ. അതുപോലെ ഈ ഒരു അഡീനിയത്തിന് ചെറുതായിട്ടൊരു കുരുടിപ്പുണ്ട്, അതൊക്കെ മാറാൻ നല്ലതാണ്. ഇതുപോലെ കുറച്ച് പൊട്ടാഷ് അടങ്ങിയ വളമൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. DAP നല്ലതാണ്. DAP നമുക്ക് എല്ലാ വളക്കടയിൽ നിന്നും കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. 2 തരം DAP ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. നല്ല ബ്രൈറ്റ് സൺലൈറ്റ് 8 മണിക്കൂർ കിട്ടണം. എത്രമാത്രം വെയിൽ കിട്ടണം അത്ര അധികം നമ്മുടെ adenium നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. ഇതിലൊക്കെ നിറച്ച് പൂവുണ്ട്. ഇതിനിപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി പൂക്കൾ കുറവുണ്ടെങ്കിൽ ഉണ്ടായിട്ട് എല്ലാ എണ്ണയിലും മുട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ട് കളറായിട്ട് നിൽക്കണുണ്ട്. നമ്മൾ ജനുവരി മാസം ഒരു ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുത്തില്ല, അത് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ചെടിക്ക്. അപ്പൂപ്പൻ താടി പോലെയാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്തുകൾ. ഇത് വിത്ത് പാവണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പഞ്ഞി മാറ്റി ഇത് ഇങ്ങനെ നമ്മൾ മണ്ണിലൊന്നിട്ട് ജസ്റ്റ് ഒന്ന് കിളിപ്പിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ കിളിർത്ത് വന്നോളും. പഴക്കമുണ്ടാവാൻ പാടില്ല വിത്തിന്, അത്രയേ ഉള്ളൂ. നമ്മുടെ അഡീനിയത്തിൽ ഇതുപോലെ വിത്തുകളുണ്ട്. അത് നമുക്ക് ഇതുപോലെ നൂലെടുത്ത് കെട്ടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈറ്റ് പിങ്ക് അഡീനിയത്തിൻ്റെ വിത്ത്. ഇത് കണ്ട, ഇത് നമുക്ക് ഇതുപോലെ ഒന്നിങ്ങനെ കെട്ടി വെക്കാം. അല്ലെങ്കിൽ ഇത് മൂത്ത് കഴിഞ്ഞാൽ അങ്ങനെ പറന്നു പോവും. വിത്ത് ഉണങ്ങണതിനനുസരിച്ച് പെട്ടെന്ന് ഉണങ്ങും, ചൂടുകാലല്ല. അപ്പം ഇതുപോലെ ഇങ്ങനെയൊന്ന് ആക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ പറന്നു പോവില്ല. അപ്പം നമുക്ക് ഉണങ്ങുമ്പോൾ പൊട്ടിച്ചെടുക്കാം.
അങ്ങനെ ശ്രദ്ധിക്കണം വിത്ത് ഇട്ടാ, എന്നാലാണ് നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ. ഇത് നല്ലൊരു വളമാണ്. നമ്മൾ ഫെബ്രുവരി മാസത്തിൽ ചേർക്കേണ്ട ഒരു വളമാണ്. ഇത് മെയിൻ ഇമ്പോർട്ടൻ്റായി വളമാണ്. ഇത് നമ്മുടെ ഒരു കറ്റാർവാഴയുടെ തണ്ടാണ്. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് കഷ്ണങ്ങൾ ഇത് കണ്ട തൊലിയൊന്നും കളയേണ്ട, ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്താൽ മതി. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിൽ അടിച്ചു കൊണ്ടുവരാം. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അതിൽ കംപ്ലീറ്റ് പൊട്ടാഷുള്ള ഒരു വളമാണ് ചേർക്കുന്നുണ്ട് കറ്റാർവാഴയുടെ കൂടെ. ഇത് നമ്മുടെ പഴത്തൊലിയാണ്, ചെറുപഴത്തിൻ്റെ ഏത് പഴത്തിൻ്റെ ആയാലും മതി. നല്ലോണം പൊട്ടാഷ് അടങ്ങിയ തൊലിയാണിത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ കറ്റാർവാഴ ഇതും കൂടി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചു കൊണ്ടുവരാം. ഈ ഒരു ജ്യൂസ് മതി നമ്മുടെ അഡീനിയം നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട്. അതായത് കറ്റാർവാഴയും പഴത്തൊലും കൂടി മിക്സ് ചെയ്തത് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചു കൊണ്ടുവന്നതാണ്. നമ്മുടെ കറ്റാർവാഴയും പിന്നെ അത് പഴത്തൊലിയും കൂടിയുള്ള മിക്സ് ചെയ്തത് നമുക്ക് ഫെബ്രുവരി മാസത്തിൽ ഇങ്ങനെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. വളരെയധികം പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒരു ജ്യൂസാണ്. അപ്പം നമ്മുടെ ഈ വളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം മതി നമ്മുടെ ഗാർഡൻ നല്ല ഭംഗി കൊടുക്കാനായിട്ട്.